നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ഇന്ന് ഓണമായതുകൊണ്ട് തന്നെ Hridayapoorvam സിനിമയ്ക്ക് നല്ല ബുക്കിംഗാണ് ബുക്ക് my ഷോയിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വീഡിയോ ചെയ്യുന്ന നിമിഷം eight point six five K ടിക്കറ്റ്സാണ് ഒരു മണിക്കൂറിൽ ബുക്കിംഗ് നടക്കുന്നത്. എന്തായാലും ഇന്ന് സിനിമയ്ക്ക് നല്ല കളക്ഷൻ ഉണ്ടാകുമെന്ന കാര്യത്തിന് സംശയമില്ല. Hridayapoorvam സിനിമയുടെ എട്ട് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ നോക്കാം. ഓപ്പണിംഗ് ഡേ മൂന്ന് കോടി ഇരുപത്തിയാറ് ലക്ഷം, രണ്ടാം ദിവസം രണ്ട് കോടി ഇരുപത്തിയൊന്ന് ലക്ഷം, മൂന്നാം ദിവസം രണ്ട് കോടി അൻപത്താറ് ലക്ഷം, നാലാം ദിവസം മൂന്ന് കോടി ഇരുപത്തേഴ് ലക്ഷം, അഞ്ചാം ദിവസം രണ്ട് കോടി നാൽപ്പത് ലക്ഷം, ആറാം ദിവസം ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം, ഏഴാം ദിവസവും ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം, എട്ടാം ദിവസം രണ്ട് കോടി പതിനഞ്ച് ലക്ഷം. അങ്ങനെ എട്ട് ദിവസത്തെ സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ പത്തൊമ്പത് കോടി മുപ്പത്തിമൂന്ന് ലക്ഷമാണ്. എന്തായാലും Hridayapoorvam സിനിമ സൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ട്. ബബ്ബബ്ബ സിനിമയുടെ ഭാഗത്തുനിന്ന് ഓണം വിഷസ് അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റർ വന്നിട്ടുണ്ട്. ബബ്ബബ്ബ സിനിമ ലോജിക്കൊന്നും ഇല്ലാത്ത അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സിനിമയാണെന്ന് ലാലേട്ടൻ ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അൺറിയലിസ്റ്റിക് പടം എന്നൊക്കെ പറയുമ്പോൾ ആറാട്ട് സിനിമയ്ക്കാണ് ഓർമ്മ വരുന്നത്. എന്തായാലും അതുപോലൊരു സിനിമയൊന്നും ആവാതിരിക്കട്ടെ. ബബ്ബബ്ബ സിനിമ ഡിസംബറിലാണ് റിലീസ് പ്ലാൻ ചെയ്യുന്നതെന്നൊക്കെ റൂമേഴ്സ് വരുന്നുണ്ട്. ഈ മാസം ലാസ്റ്റ് വീക്കിലാണ് ദൃശ്യം ത്രീ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നത്. ദൃശ്യം ത്രീ സിനിമയുടെ റിലീസ് അടുത്ത വർഷം വിഷുവിന് പ്ലാൻ ചെയ്യുന്നുണ്ടെന്നും പറയുന്നുണ്ട്. Rahul Sadasivan Lalettan കോംബോയിൽ ഒരു വലിയ സയൻസ് ഫിക്ഷൻ ഹൊറർ പടം അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു സിനിമയുടെ സ്റ്റോറി രാഹുൽ സദാശിവൻ പറഞ്ഞിട്ടുണ്ടെന്നും ലാലേട്ടൻ ആ ഒരു സ്റ്റോറിയിൽ ഇമ്പ്രസ് ആയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സിനിമയുടെ മുഴുവൻ സ്ക്രിപ്റ്റ് രാഹുൽ സദാശിവൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. പ്രണവ് മോഹൻലാലിൻ്റെ ഡി എസ് ഇറ എന്ന സിനിമയ്ക്ക് ശേഷമായിരിക്കും ഈ ഒരു സിനിമയുടെ ഫൈനൽ സ്ക്രിപ്റ്റ് നരേഷൻ നടക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു സിനിമ സംഭവിക്കട്ടെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ.